ഇറാന്റെ ആണവ നിലയങ്ങളുടെ നടുവൊടിച്ച അമേരിക്കയുടെ GBU-57 bunker buster ബോംബിനെക്കുറിച്ചും അവ ഡ്രോപ്പ് ചെയ്ത രാക്ഷസ വിമാനം B-2 സ്പിരിറ്റിനെക്കുറിച്ചുമുള്ള വീഡിയോയിൽ ഇത് വിമാനങ്ങളിൽ നിന്ന് മാത്രമേ കൃത്യമായി പ്രയോഗിക്കാൻ കഴിയുകയുള്ളൂ, അതുകൊണ്ട് തന്നെ ഭാരമേറിയ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കാൻ വലിയ ശേഷിയുള്ള വമ്പൻ ബോംബർ വിമാനങ്ങൾ തന്നെ വേണം എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ആധുനിക വാർഫെയറിൽ പുതിയ ചരിത്രങ്ങൾ തീർക്കുന്ന ഭാരതം ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കുകയും അതീവ കൃത്യതയോടെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു മിസൈലിൻ്റെ വികസനത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് എന്നത് ഒരേ സമയം ഞെട്ടലും അഭിമാനവും ഉണ്ടാക്കി എന്നതാണ് വാസ്തവം. നമുക്കിന്ന് ആ വിഷയത്തെപ്പറ്റി സംസാരിക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. നാം എങ്ങനെയാണ് ഒരു മരത്തിൽ ആണിയടിച്ച് കയറ്റുന്നത്, പാറകൾ ഡ്രില്ല് ചെയ്യുന്നത്? ഒരു പ്രത്യേക പോയിന്റിൽ കൂർത്ത അതിശക്തമായ ഒരു ലോഹഭാഗം ചേർത്ത് വെച്ച് പിന്നിൽ ബലം കൊടുക്കുന്നു. അങ്ങനെ ബലം കൊടുക്കുമ്പോൾ ആ ചേർത്ത് വെച്ചിരിക്കുന്ന ഭാഗം തകർന്നു പോവുകയോ വളഞ്ഞു പോവുകയോ ഒന്നും ചെയ്യാനും പാടില്ല. ഇങ്ങനെ കൊടുക്കുന്ന ബലം മുഴുവനായി അഗ്രത്തിൽ കേന്ദ്രീകരിക്കുമ്പോൾ ആണിയോ ഡ്രില്ലോ എന്തുമാകട്ടെ അത് ആ പ്രതലത്തിൽ തുളഞ്ഞു കയറുന്നു. പ്രതലത്തിൻ്റെ ബലം, കൊടുക്കുന്ന ഊർജം, ഡ്രില്ലിൻ്റെ കരുത്ത് ഒക്കെ അനുസരിച്ച് എത്ര വേഗത്തിൽ എത്ര ആഴത്തിൽ തുളഞ്ഞു കയറുന്നു എന്ന് തീരുമാനിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ബങ്കർ ബസ്റ്റർ ബോംബുകളും പ്രവർത്തിക്കുന്നത്. അതിശക്തമായ ഉരുക്കലോയികളാൽ നിർമ്മിച്ച ഭാരമേറിയ ചട്ടക്കൂടാണ് ഇതിൻ്റെ പ്രധാന ഭാഗം. ഇത് വളരെ ഉയരത്തിൽ നിന്ന് താഴേക്കിടുന്നു. നമുക്കറിയാം, താഴേക്ക് സ്വതന്ത്രമായി വീഴുന്ന ഏതൊരു വസ്തുവിൻ്റെയും വേഗത അനുനിമിഷം കൂടിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഭാരമനുസരിച്ച് ആ വസ്തു അക്വയർ ചെയ്യുന്ന എനർജിയും കൂടുതലായിരിക്കും. എത്ര ഉയരത്തിൽ നിന്നാണോ വീഴുന്നത് അതിനനുസരിച്ച് താഴെ എത്തുമ്പോഴുള്ള അതിൻ്റെ കൈനറ്റിക് എനർജി വളരെ കൂടുതലായിരിക്കും. ഭൂമിയിൽ വന്നിടിക്കുമ്പോൾ തകർന്നു പോകാത്ത മെറ്റീരിയലുകൾ കൊണ്ട് നിർമ്മിച്ച കൂർത്തുമൂർത്ത അഗ്രഭാഗം അപ്പോൾ ഭൂമിയെ തുളച്ച് കയറുക തന്നെ ചെയ്യും. ഒരു മരത്തിലേക്ക് കുന്തം എറിഞ്ഞ് തറപ്പിക്കുന്നത് പോലെ. എത്ര വേഗതയിലാണോ കുന്തം വന്ന് തറയ്ക്കുന്നത് അതിനനുസരിച്ച് അത് മരത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ തുളഞ്ഞു കയറുമല്ലോ. ഇങ്ങനെയുള്ള ഉരുക്ക് ചട്ടക്കൂടിനുള്ളിലാണ് സ്ഫോടക വസ്തുക്കൾ വയ്ക്കുന്നത്. ബോംബുകൾ പ്രവർത്തിക്കുന്നത് അതിലെ ഫ്യൂസുകൾ ഉരുകി ഉള്ളിലെ സർക്യൂട്ടുകൾ ആക്റ്റീവാകുമ്പോഴാണല്ലോ. സാധാരണഗതിയിൽ ഭൂമിയിൽ സ്പർശിക്കുന്ന ആഘാതത്തിൽ ഫ്യൂസുകൾ ഉരുകി ബോംബ് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെ സംഭവിക്കാനും പാടില്ലല്ലോ. ഭൂമിയിൽ തൊട്ടപാടെ ബോംബ് പൊട്ടിയാൽ അതിൻ്റെ പർപ്പസ് തന്നെ ഇല്ലാതാകും. അത് ഭൂമിക്കുള്ളിലേക്കോ കോൺക്രീറ്റിലേക്കോ ഒക്കെ തുളഞ്ഞു കയറി കൃത്യമായ ലക്ഷ്യത്തിലെത്തുമ്പോൾ മാത്രമേ സ്ഫോടനം നടക്കാൻ പാടുള്ളൂ. അതിനുവേണ്ടി ഇതിൽ പ്രത്യേക സെൻസറുകളും ഡിലേ സ്വിച്ചുകളും എല്ലാമുണ്ട്. ഭൂമിയിൽ തൊട്ട് ഇത്ര സമയം കഴിഞ്ഞ് അല്ലെങ്കിൽ ഇത്ര ആഴത്തിൽ എന്നൊക്കെയുള്ള പ്രോഗ്രാം അനുസരിച്ചാണ് അത് പൊട്ടുക. ബോംബുകളുടെ ഭാരമാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഈ ബോംബ് ഇത്രയും ഉയരത്തിൽ നിന്ന് ഡ്രോപ്പ് ചെയ്ത് താഴെ എത്തുമ്പോഴേക്ക് അതിന് സൂപ്പർസോണിക് വേഗതയുണ്ടാകും. ഇത്രയും വേഗത്തിൽ അതിശക്തമായ കൂർത്ത ഒരു ലോഹവസ്തു വന്നിടിക്കുമ്പോൾ 5-6 മീറ്റർ ഘനമുള്ള കോൺക്രീറ്റൊക്കെ തകർന്നു പോകും. അങ്ങനെ തുളഞ്ഞു കയറി ഉള്ളിൽ കടന്നതിന് ശേഷം സ്ഫോടനം നടന്നാൽ അത് അതിഭീകരമായിരിക്കുകയും ചെയ്യും. മുകളിലെ കോൺക്രീറ്റിൽ ബോംബ് കടന്നുപോയ ഒരു തുള മാത്രമേ പുറമേക്ക് കാണുകയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ കടന്ന് ഇവൻ പൊട്ടുമ്പോൾ അവിടെയുള്ള സർവ്വതും തകർന്നു പോകും. അമേരിക്ക ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ഇട്ടത് ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ GBU-57 എന്ന ബങ്കർ ബസ്റ്റർ ബോംബാണ്. 14,000 കിലോ ഭാരമുള്ള 2,500 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കുന്ന ഈ ബോംബുകൾ ഇടുന്നത് 9 കിലോമീറ്റർ ഉയരത്തിൽ നിന്നാണ്. ഇത് ഭൂമിയിലെത്തുമ്പോഴേക്ക് ഏതാണ്ട് 60 മീറ്റർ ഘനമുള്ള കോൺക്രീറ്റ് വരെ തുളച്ച് അപ്പുറത്ത് പോകാനുള്ള കൈനറ്റിക് എനർജി നേടിയിട്ടുണ്ടാകും. ഇത്ര ഭാരമുള്ള ബോംബ് വഹിക്കാൻ ശേഷിയുള്ള ഒരേയൊരു വിമാനമേയുള്ളൂ. അതാണ് അമേരിക്കൻ വ്യോമസേനയുടെ B-52 spirit. ഒരു വിമാനത്തിൽ കൊണ്ടുപോകാനാവുന്നത് പരമാവധി 2 ബോംബുകളും. ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായില്ലേ? ഇതുപോലെയുള്ള ബോംബുകൾ വിമാനത്തിൽ തന്നെ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതും വളരെ ഭാരമേറിയ, വളരെ ഹെവി ലിഫ്റ്റായിട്ടുള്ള വിമാനങ്ങൾ. B-2 ബോംബറുകളുടെ ഒരു വിമാന വ്യൂഹം തന്നെയാണ് ഇറാൻ്റെ ആണവ പദ്ധതികളുടെ നട്ടെല്ലൊടിച്ചത്. വളരെ ഉയരത്തിൽ നിന്ന് കൃത്യമായി ഡ്രോപ്പ് ചെയ്യേണ്ടതിനാലും ഭാരം വളരെ കൂടുതലുള്ളതിനാലും ഇവയെ വഹിക്കാൻ സാധാരണഗതിയിൽ വലിയ വിമാനങ്ങൾ തന്നെ വേണം. ഇന്ത്യക്ക് വലിയ ബോംബർ വിമാനങ്ങളില്ല. തൽക്കാലം വലിയ വില കൊടുത്ത് അവ വാങ്ങാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷേ നമുക്ക് ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കുകയും വേണം. പാകിസ്ഥാനൊക്കെ ഇനിയും വലിയ ബങ്കറുകൾ പണിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കത് കൂടിയേ കഴിയൂ. ഇങ്ങനെ കക്ഷത്തിലിരിക്കുന്നത് പോകാതെ ഉത്തരത്തിലുള്ളത് എടുക്കുന്ന ഒരു ഏർപ്പാടാണ് ഇന്ത്യ ചെയ്യാൻ പോകുന്നത്. പൊതുവേ നടക്കില്ല എന്ന് കരുതിയ ഭാരമേറിയ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാവുന്ന മിസൈലുകൾ ഉണ്ടാക്കുക എന്നതാണത്. നോക്കൂ, ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ ഏറ്റവും പ്രധാന പ്രത്യേകത അതിൻ്റെ ഭാരം തന്നെയാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ.
മിസൈലുകളുടെ വാർഹെഡിൻ്റെ ഭാരം ഒരുപാട് കൂടിയാൽ അതിൻ്റെ പെർഫോമൻസിനെയും കൃത്യതയെയും ബാധിക്കും. ഇതാണ് ഭൂഖണ്ഡാന്തര മിസൈൽ ആയ അഗ്നി 5-ൽ മോഡിഫിക്കേഷനുകൾ വരുത്തിക്കൊണ്ട് DRDO മറികടക്കുന്നത്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അഗ്നി 5-ൻ്റെ പേലോഡ് കപ്പാസിറ്റി, അതായത് വഹിക്കാവുന്ന ആയുധത്തിൻ്റെ ഭാരം 1500 കിലോഗ്രാമാണ്. അതായത് 1500 കിലോഗ്രാം 1.5 ടൺ ബോംബുമായി, അത് ആണവ പോർമുനകൾ വരെയാകാം, 8000 കിലോമീറ്റർ ഇവന് പോകാൻ കഴിയും. ബോംബിൻ്റെ ഭാരം കൂടിയാൽ ഈ റേഞ്ച് കുറയും. ഈ വാർഹെഡ് ഒരു 7500 കിലോഗ്രാം ആയാൽ മിസൈലിൻ്റെ റേഞ്ച് ഏകദേശം 1/3 കുറയും, ഏകദേശം 2500 കിലോമീറ്റർ. ഇന്ത്യ വികസിപ്പിച്ച ബങ്കർ ബസ്റ്റർ ബോംബിൻ്റെ ഭാരം 7500 കിലോ ആണ്. അതിൽ ഒരു 1000 കിലോഗ്രാമിനടുത്ത് സ്ഫോടക വസ്തുക്കൾ ഉണ്ടാകും. പക്ഷേ പോരല്ലോ, GBU-57 14,000 kilogram ഭാരവും 2500 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളുമുണ്ട്. അപ്പോൾ അമേരിക്കയുടെ ബങ്കർ ബസ്റ്ററിനേക്കാൾ ശേഷി കുറവല്ലേ എന്ന് തോന്നുന്നു? അല്ല, സത്യത്തിൽ അതിനേക്കാൾ ശേഷി ഈ ബോംബിനുണ്ട്. അതെങ്ങനെയെന്ന് പറയാം. ഭാരമേറിയ ബോംബ് ഉയരത്തിൽ നിന്ന് വീഴുമ്പോൾ ലഭിക്കുന്ന കൈനറ്റിക് എനർജിയാണ് അതിനെ ഭൂമി തുരന്ന് കയറാൻ പര്യാപ്തമാക്കുന്നത് എന്ന് കണ്ടല്ലോ. ബോംബ് ഡ്രോപ്പ് ചെയ്യുന്ന ഉയരം എത്ര കൂടുതലാണോ അത്രയും ശേഷിയും കൂടും. GBU-57 drop ചെയ്യുന്നത് 9 കിലോമീറ്റർ ഉയരത്തിൽ നിന്നാണ്. അഗ്നി മിസൈൽ വിക്ഷേപിച്ചാൽ അത് ആദ്യം ബഹിരാകാശത്തേക്കാണ് പോകുന്നത്. എന്നിട്ട് ഡെസിഗ്നേറ്റഡ് ടാർഗറ്റിന് മുകളിൽ വന്ന് താഴേക്ക് ഗൈഡ് ചെയ്ത് പതിക്കും. അപ്പോൾ അഗ്നി മിസൈൽ ബോംബ് ഡ്രോപ്പ് ചെയ്യുന്നത് ഏതാണ്ട് 100 കിലോമീറ്റർ ഉയരത്തിൽ നിന്നാണ്, അതും ശബ്ദത്തിനേക്കാൾ 20 ഇരട്ടി വേഗത്തിൽ. ഇത്രയും ഉയരത്തിൽ നിന്ന് 7500 കിലോഗ്രാം ഭാരമുള്ള ബോംബ് പതിച്ചാൽ 9 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് പതിക്കുന്ന 14,000 കിലോയേക്കാൾ അനേക മടങ്ങ് ശേഷിയുണ്ടാകും. അടുത്ത് നിന്നെറിയുന്ന ഭാരമുള്ള ഒരു കല്ലിനാണോ ഏതാനും ഗ്രാം മാത്രം ഭാരമുള്ള ഒരു വെടിയുണ്ടയ്ക്കാണോ മനുഷ്യനെ കൊല്ലാൻ കഴിയുക എന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കോളൂ. പക്ഷേ ഇതിന് കുറേയേറെ ടെക്നിക്കൽ ചാലഞ്ചുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കുന്നത് നഗരങ്ങളെ ലക്ഷ്യമാക്കിയാണ്. വളരെ ദൂരെ നിന്ന് പ്രയോഗിക്കുന്നതിനാൽ ഇവയുടെ ആവറേജ് പ്രിസിഷൻ റേഞ്ച് 500 മുതൽ 800 മീറ്റർ വരെയാണ്. ഒരു വലിയ നഗരത്തെ ലക്ഷ്യമാക്കിയാകുമ്പോൾ അത് ധാരാളം മതി. നഗരത്തിൽ എവിടെയെങ്കിലും വീണ് പൊട്ടിയാൽ മതിയല്ലോ. എന്നാൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പതിക്കേണ്ടത് കൃത്യമായ സ്പോട്ടിലാണ്. ഭൂമിക്കടിയിലുള്ള ഒരു കെട്ടിടം, ഒരു ബങ്കർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ കൃത്യമായ സ്പോട്ടാണത്.
എവിടെയാണ് ബങ്കർ എന്ന് മനസ്സിലാക്കി കൃത്യമായി പരമാവധി 10ഓ 20ഓ മീറ്റർ പ്രിസിഷനിൽ അത് പ്രയോഗിച്ചാൽ മാത്രമേ ലക്ഷ്യം ഭേദിക്കാൻ കഴിയുകയുള്ളൂ. ഒരു മലയുടെ അടിയിലാണ് ബങ്കർ എങ്കിൽ അത് അവിടെ തന്നെ വീഴണം. അല്ലാതെ 500 മീറ്ററിൽ എവിടെയെങ്കിലും വീണ് എത്ര ഭൂമി തുരന്നുപോയി പൊട്ടിയാലും ആ ബങ്കറിനൊന്നും സംഭവിക്കില്ല. അതുകൊണ്ടാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൃത്യമായി വിമാനത്തിൽ നിന്ന് മാത്രം പ്രയോഗിക്കുന്നത്. ക്രൂയിസ് മിസൈലുകൾക്ക് ഈ പ്രിസിഷൻ ഉണ്ട്. പക്ഷേ ക്രൂയിസ് മിസൈലുകൾ, നമ്മുടെ ബ്രഹ്മോസൊക്കെ ക്രൂയിസ് മിസൈലാണ്, അതിൻ്റെയൊക്കെ പ്രിസിഷൻ 1 മീറ്ററിൽ താഴെയാണ്. പക്ഷേ ഒരു ക്രൂയിസ് മിസൈലിന് ഇത്രയും വലിയ ഭാരം വഹിച്ച് ഇതുപോലെ വലിയ ദൂരം താണ്ടാനാവില്ല. അപ്പോൾ ഒരേ ഒരു മാർഗമേ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളൂ, ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ഈ പ്രിസിഷൻ, ഈ കൃത്യത ഉണ്ടാവുക എന്നത്. ആ അവിശ്വസനീയമായ എഞ്ചിനീയറിംഗ് വൈഭവമാണ് DRDOയിലെ നമ്മുടെ ശാസ്ത്രജ്ഞർ നേടിയിരിക്കുന്നത്. ബങ്കർ ബസ്റ്റർ വഹിക്കുന്ന അഗ്നിയുടെ പ്രിസിഷൻ 10 മീറ്ററിൽ താഴെയാണ്. ദൂരപരിധി 2000 കിലോമീറ്റർ. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ മുഴുവനായും ചൈനയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഈ മിസൈലിൻ്റെ ദൂരപരിധിയിൽ വരും. ഈ പ്രിസിഷൻ ലഭിക്കുന്നതിന് വേണ്ടി വലിയ ഒരു നെറ്റ്വർക്ക് ആവശ്യമുണ്ട്. റഡാറുകൾ, ഉപഗ്രഹങ്ങൾ, സെൻസറുകൾ എന്നിങ്ങനെ മിസൈലിൽ തന്നെ ഉള്ളതും പുറത്തുള്ളതുമായ വലിയൊരു ശൃംഖലയാണത്. അതാണ് അതീവ കൃത്യതയോടെ മിസൈലിനെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നത്. വരും വർഷങ്ങളിൽ 69 ഉപഗ്രഹങ്ങളാണ് ISRO സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായി വിക്ഷേപിക്കാനൊരുങ്ങുന്നത്. മിസൈൽ അടുത്ത വർഷത്തോടെ പൂർണ്ണ സജ്ജമാകും എന്നറിയുന്നു. പക്ഷേ ഈ നെറ്റ്വർക്ക് പൂർത്തിയാകാൻ 2-3 കൊല്ലങ്ങൾ കൂടി വേണ്ടിവരും. ഈ മിസൈലിൻ്റെ നേവൽ വേർഷൻ കൂടി ഒരുങ്ങുന്നുണ്ടെന്നാണ് അറിയുന്നത്. അന്തർവാഹിനികളിൽ നിന്നുകൂടി വിക്ഷേപിക്കാൻ കഴിയുമ്പോൾ കടലിൻ്റെ ഏത് കോണിലും പതുങ്ങിക്കിടന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന അവസ്ഥ ശത്രുവിന് കൂടുതൽ മാരകമാണ്. അങ്ങനെ കടലിൽ നിന്നും കരയിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നുമൊക്കെ തൊടുക്കാൻ പാകത്തിലുള്ള അഗ്നി തടുക്കാൻ കഴിയാത്ത ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രമായി മാറുകയാണ്. അതായത് സുഹൃത്തുക്കളെ, ശത്രു ഇനി ഏത് പാതാളത്തിൽ പോയി ഒളിച്ചിട്ടും കാര്യമില്ല. തിരഞ്ഞു ചെന്ന് തുരന്ന് ചെന്ന് ചാമ്പലാക്കും. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് പിന്തുണയ്ക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.